എനിക്ക് ബെഡ്ഷീറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ട് ഹീസ് not changing.
ഞാൻ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ A to Z എന്റെ ഡ്യൂട്ടി ചെയ്യാൻ.
പഠിപ്പിക്കുന്ന ഇവിടെ.
ഡ്രസ് മാറും.
നിർത്തടാ നിന്റെ താണ്ഡവം. വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ വന്നവനല്ല ഞാൻ. ഇത്തരം ചീപ്പ് ആർട്ടിസ്റ്റോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല.
പൊട്ടിക്ക് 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 സാറേ.
നോക്കിക്കോ, ഇത് വച്ച് ഞാനൊരു കളി കളിക്കും. തുടങ്ങി.
ആര്യൻ, നീ ലേസി ആയിട്ടുള്ള ഒരാളല്ലേ ഇവിടെ? പോയി ആ ബെഡ്ഷീറ്റ് ഫുൾ അലമ്പാക്കിയിടും, ബെഡ്റൂം ഫുള്ള് നാശമൊക്കെ പോയി.
എന്താ എന്റെ ഉദ്ദേശം?
ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
Somebody has to clean it. Bedroom full നോക്ക്, ഒന്നും ഫോൾഡ് ചെയ്യാതിട്ടിരിക്കുക. പുറം നോക്ക്, ഫുള്ള് ട്രാഷ് ആണ്.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
നിങ്ങൾ പണിയെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് നിങ്ങൾ പൊക്കോളൂ.
തൊഴിലാളികളെ
നടന്നത് തന്നെ.
സ്റ്റാർ ഞാൻ ജോലി ചെയ്തത് കിട്ടിയ സാധനം.
നിങ്ങൾ ജോലി കറക്റ്റ് ആയിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല.
നിങ്ങളാരാ പറയാ? നിങ്ങളാരാ പറയാ?
കാതറെ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല.
നിങ്ങൾ എന്താ
വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ ഏത് കോടീശ്വരനായാലും വേണ്ടില്ല, ഏത് ധനികനായാലും വേണ്ടില്ല, പറയാനുള്ളത് പറയും.
എന്നെ തൊലയ്ക്കാൻ ഇറങ്ങിയവരുടെ അസ്ഥിവാരം കണ്ടിട്ട് ഞാൻ അടങ്ങൂ. പക്ഷെ അങ്ങാടി തോറ്റ അമ്മയോടൊന്ന് കേട്ടിട്ടില്ലേ, അതാണ് എന്റെ ഗതി.
ആ വൃത്തികേട് കോരാനാണ് നിങ്ങളെ വെച്ചേക്കുന്നത്.
ആ ആയിക്കോട്ടെ, നീ ഈ വൃത്തികേട് ഇത്രയും കാലം സഹിക്കുന്നില്ലേ? ഇന്നലെ കിളിർത്ത കൂണുകളൊക്കെ വന്നുകൊണ്ട് ഇവിടെ ശബ്ദിക്കുമ്പോ ഞങ്ങളോട് തിരിച്ചുകൊണ്ടല്ലേ?
എന്താ നീ എന്നെ നാക്കി പറയണ?
ഞങ്ങളുടെ മുതലാളി പറയും, മുതലാളി പറഞ്ഞ അവിടെ പിരിഞ്ഞു പോകും.
അവ എനിക്കിട്ടൊരു പാര വെച്ചാ ഞാൻ 30 പാര അങ്ങോട്ട് വെക്കും. വെക്കണം.
Hands up Shanavas, hands up.
നീ കുറെ ആൻസർ പറഞ്ഞു, ഉണ്ടല്ലാത്ത തോക്കും കൊണ്ട്. ഇവിടെ എനിക്ക് നല്ല ബോധമുണ്ട്. ഇവിടെ വരുന്ന ഗസ്റ്റുകളുടെ നെകളിപ്പിന് വേണ്ടി നിന്നോടുക്കാനല്ല എല്ലാ തൊഴിലാളികളും.
എനിക്ക് വീടും വേണ്ട, ഒന്നും വേണ്ട, മതി.
ഇത്രയും തോന്നിവാസം വർത്താനം പറഞ്ഞിട്ടും ബാക്കിയുള്ളവരോട് ഫിസിക്കലി അഗ്രസീവ് ആയിട്ടും തനിക്കൊന്നും പറയാനില്ലല്ലോ. ഇപ്പൊ തന്നെ വായോടെ പോയി.
എന്റെ ഫ്രണ്ടിനെ കൊച്ചാക്കാൻ നോക്കണ്ട, ഞാൻ സമ്മതിക്കില്ല.
ഷാനവാസ് തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോ.
ഇതാ വടി കൊടുത്ത് അടി മേടിക്കാന്ന് പറയണേ, ഇതാ ഉണ്ടായേ.
എന്റെ ക്ലാസ് ബാക്കിയുള്ളവരോട് കാണിച്ചാൽ മതി. കച്ചറ വർത്താനം എന്നോട് പറയണ്ട.
അതിലൊന്നും കയറി പിടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
കച്ചറ വർത്താനം
വരവിന്റെ ഉദ്ദേശം എനിക്കറിയാം, അതിൽ കയറി പിടിക്കാൻ ഉദ്ദേശമല്ല.
വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
പുള്ളി സംസാരിക്കുക. നിന്റെ
വേസ്റ്റ് ഇവിടെ മുഴുവൻ വേസ്റ്റ് ആണല്ലോ. ഈ വേസ്റ്റുകളും വൃത്തികേടുകളൊക്കെ പോയാൽ തന്നെ ഇവിടെ ശരിയാവും.
ചെറുക്കൻ നാട് കാണാൻ വന്നാൽ നാട് കണ്ടിട്ട് പോണം. കൂടുതൽ നാട്ടുകാരെ പൊളയ്ക്കാൻ വന്നു കഴിഞ്ഞാൽ ഏത്തപ്പഴിഞ്ഞ് വായി വെച്ച്.
ഇന്നലെ കിളിർത്ത കൂണുകളൊക്കെ വന്നുകൊണ്ട് ഇവിടെ ശബ്ദിക്കുമ്പോ ഞങ്ങളോട് തിരിച്ചുകൊണ്ടല്ലേ?
ഒരു പറഞ്ഞ കമ്പ്യൂട്ടറിനകത്ത് കോപ്പുണ്ടാക്കി വെച്ച എന്നെ പൊളന്ന് കളയാന്ന് വിചാരിച്ചോടാ.
സീറോ സ്റ്റാൻഡേർഡ് ഈ ഹൗസിൽ എന്താ?
ഇയാളാണ് ആള്.
പിടിച്ചോ, ഫ്രീയാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ഇഷ്ടപ്പെട്ടെന്ന് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പോട്ടെ.